ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ നമുക്ക് തിന്നാൻ പറ്റൂല.
നമ്മൾ ജസ്ന സലീമിനെ കുറിച്ച് ഇതിനു മുന്നേ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിൽ അവർ കൂടുതലും പറഞ്ഞേക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ചിത്രം വരക്കുന്ന കാരണം സമൂഹത്തിൽ നിന്നും അതുപോലെ തന്നെ അവരുടെ ചുറ്റുപാടിൽ നിന്നും തന്നെ ഒറ്റപ്പെട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. മുസ്ലിം സമൂഹം അവർ വേട്ടയാടുകയാണ് ചെയ്യുന്നതെന്ന് കുറേ ഭാഗം പേര് അവരോട് അനുകൂലിച്ചുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. കാരണം ഈ ഒരു ചിത്രം വര കാരണം ഇവരെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കുറേ ഭാഗം മതസ്ഥര് സ്വന്തം മതത്തിലുള്ള കാര്യങ്ങളല്ലാതെ മറ്റു മതത്തിലുള്ള കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തുകൊണ്ട് തന്നെ അവർക്കൊരു വരുമാന മാർഗം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. കാലിഗ്രാഫി പോലുള്ള സ്കെച്ചുകളും കാര്യങ്ങളും ഒക്കെ മറ്റുള്ള മതസ്ഥരും ചെയ്യുന്നുണ്ട്. അതൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇവർക്ക് മാത്രം എന്തേ, ഇവർ ചെയ്യുമ്പോൾ മാത്രം എന്തേ എല്ലാവരും ഇവരെ ക്രൂശിക്കുന്നത്, മുസ്ലിങ്ങൾ എന്താ ഇവരെ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അവർക്ക് അനുകൂലമായിട്ട് രംഗത്ത് വന്നിരുന്നു. അതുപോലെ ഇവർ ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞൊരു ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അതിൽ പറയുന്നുണ്ട്, ഹണി ട്രാപ്പിൽ എന്നെ കൊടുക്കുന്നുണ്ട്, ഈ ഒരു ചിത്രം വര കാരണം എനിക്ക് റേപ്പിന് പോലും ഇരയാകേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊരു കാരണം പറയുമ്പോഴും അവർ ഫസ്റ്റ് എടുത്ത് വെക്കുന്നത് ഈ ഒരു ചിത്രം വര കാരണം എന്നെ എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുള്ളത്. അപ്പൊ അതൊരു മുതലാക്കുന്നതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ കുറെ പേര് ഇതേപോലെ തന്നെ ചാനൽസിലും കാര്യങ്ങളൊക്കെ വന്ന് പറയുകയുണ്ടായി. എനിക്കും അതിനോട് യോജിക്കാനാ തോന്നുന്നത്. കാരണം എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇവർക്ക് പറയാൻ വേണ്ടി പറ്റുന്നത് ഈ ഒരു ചിത്രം വര കാരണമാണ് എനിക്കിതൊക്കെ നേരിടേണ്ടി വന്നതെന്ന്. ഇവരുടെ കൈ പാകപ്പിയെ കൊണ്ടുവരുന്ന സംഭവങ്ങൾക്കൊക്കെ ഈ ഒരു ചിത്രം വരയും അതുപോലെ തന്നെ മതത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റിക്കാനും തമ്മിൽ തല്ലിക്കാനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല. കാലിഗ്രാഫി ചെയ്യുന്നത് മുസ്ലിംസ് മാത്രമല്ലല്ലോ, ഹിന്ദുസ് ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യൻസ് ചെയ്യുന്നുണ്ട്, ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവർക്ക് മാത്രം എന്തിങ്ങനെ പ്രശ്നം വരുന്നത്? അത് മുസ്ലിങ്ങൾ ഇവരെ നിൽക്കാൻ വിടുന്നില്ല, ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാ. ഇവർ ചെയ്യുന്ന ഓരോ വീഡിയോയും കാര്യങ്ങൾക്കും താഴെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. മൊത്തം ബാഡായിട്ടാണ് വരുന്നത്. ഇവർ ഹിന്ദുക്കളുടെ വിശ്വാസം മുതലെടുത്തുകൊണ്ട് അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേ കമന്റ്സ് വരുന്നത്. അതുപോലെ ഇവരെ അനുകൂലിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ സൈബർ ആക്രമണം ഇവർക്ക് നേരിടേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഇവർ ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളതൊക്കെ ചോദിച്ചുകൊണ്ട് മീഡിയ മലയാളം ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോന്റെ താഴെ ഇതുപോലെ ബാഡ് കമന്റ്സ് ഒരുപാട് വന്നു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടി അവരൊരു എൻക്വയറി നടത്തുകയുണ്ടായി. അതിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇവർ ഒരുപാട് പേരുടെ പേരിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടിന്റെയും അതുപോലെ എഫ് I ആറിന്റെ ഒക്കെ കോപ്പി എടുത്തുകൊണ്ട് തന്നെ അവരിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് കൂടുതൽ ഭാഗങ്ങളും ഇവർ കള്ളം പറയുകയാണ്. ഇവർ ഇതുവരെ കേസ് ഫയൽ ചെയ്ത ഒറ്റ കേസ് പോലും ജയിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ഇവർ കള്ളമാണ് പറയുന്നതെന്നാണ് ഈ ഒരു എഫ് I ആറിന്റെ കോപ്പിയിലൊക്കെ ഉള്ളത്.
അപ്പൊ ഇവർ ചെയ്ത വീഡിയോന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
എങ്ങനെയാണ് ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇത് പുറത്തായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിന്റെ കാര്യാലയത്തിന്, സംഘ കാര്യാലയത്തിനകത്ത് വരെ ഇവർക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രവേശനം ഉണ്ടാക്കി ഇവരെ എടുത്തു കഴിഞ്ഞു. എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരങ്ങ് കയറുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ സുരേഷ് ഗോപിക്ക് ചുറ്റും ഇവര് സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
പ്രവേശനം എന്ന് പറഞ്ഞാൽ അവരും കയറുക.
സുരേഷ് ഗോപി കളക്ടറേറ്റിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ബി ജെ പി സുരേഷ് ഗോപിക്ക് അനുമോദനം കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ഇവര് സംഘ കാര്യാലയത്തിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എഫ് ഐ ആർ, അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പൊ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പർ ഉണ്ട് നൂറ്റി അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ്, നാനൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ആറ്, ആയിരത്തി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്. പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഭാഗങ്ങളാണ് ഈ പ്രസക്ത ഭാഗങ്ങളിൽ ഇവർ പറയുന്നത്. ഈ പി ഡബ്ല്യു വൺ എന്ന് പറഞ്ഞാൽ ഈ യുവതിയാണ്. ഈ P W one regarding the place of occurrence is not consistent with the prosecution case. It is held that the, ഇതാണ് ഇമ്പോർട്ടന്റ് പോയിന്റ് കേട്ടോ, it is held that the evidence of P W one is not reliable and trustworthy എന്നാണ് പറയുന്നത്. അതായത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ, എവിഡൻസ് എന്ന് പറഞ്ഞാൽ റിലയബിൾ അല്ല, പോരാത്തതിന് ഈ യുവതി കള്ളം പറയുന്ന ഒരു യുവതിയാണ്.
അപ്പൊ ഇതാണ് ഇവർ ചെയ്യുന്ന ഓരോ വീഡിയോസും കാര്യങ്ങൾക്കും താഴെ വരുന്ന കമന്റ്സിൽ മുക്കാ ഭാഗം പങ്ക് ആർ എസ് എസ്കാർക്കുള്ളതാണ്. അവർ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് മുസ്ലിമീങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സ്ത്രീ മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണവുമില്ല. എന്ത് കാര്യം ചെയ്യാൻ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കണം. സത്യാവസ്ഥ അന്വേഷിക്കാതെ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടങ്ങേറ് തന്നെയാണ്. സത്യം എന്ന് പറയുന്നത് വളരെയധികം ശക്തിയുള്ള കാര്യമാണ്. അത് എപ്പോഴായിക്കഴിഞ്ഞാൽ എത്ര മൂടി വെക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും പുറത്ത് വരിക തന്നെ ചെയ്യും. ഇപ്പൊ അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പൊ സൈബർ ആക്രമണം കാരണം ജസ്ന സലീം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞ ന്യൂസാണ് വരുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് ഹെൽത്തിന്റെ കണ്ടീഷൻ എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. കൂടുതലെന്ന് പറയുന്നത് ആർ എസ് എസ്കാർക്ക് തന്നെ ഇവരിൽ സംശയമുണ്ടായിട്ട് അവരുടെ കാര്യാലയത്തിൽ പോലും അവർ നേരിട്ട് ചെന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം തന്നെയാണ് ജസ്ന സലീമിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചാനലിന് അവര് അവര് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റിയത്. അപ്പൊ ഇവര് ഫയൽ ചെയ്ത കേസിലൊന്നും ഇവർക്ക് ജയിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. എന്ത് കാരണം കൊണ്ടാണ് ഇവർ ഇത്രയും പോലീസ് കേസുകൾ ഫയൽ ചെയ്തത്? ഇനി ഫയൽ ചെയ്ത കേസ് കംപ്ലീറ്റ് ഉഡായിപ്പാന്ന് മനസ്സിലാക്കിയതിന്റെ പുറമെ തന്നെ ഇവർക്കെതിരെയായിട്ട് ആരും ഇവർ കള്ളക്കേസ് കൊടുത്തിട്ടാ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനും വന്നിട്ടില്ല. സ്വമേധയാ പോലീസ് കേസ് എടുത്തിട്ടുമില്ല. അപ്പൊ അതിന്റെയൊക്കെ കാരണം എന്താണെന്നുള്ളത് വഴിയെ തെളിയേണ്ട കാര്യമാണ്.
ഇവർക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ ഫസ്റ്റ് പറയുന്ന ഒരു പോയിന്റാണ്, ഞാൻ ഈ ഒരു ചിത്രം വര കാരണം എന്നെ മുസ്ലിങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട് വിടുന്നില്ല, അവർ കാരണം എനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് ആരെ ക്രൂശിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അത് നടപ്പുള്ള കാര്യമല്ല. അത് കാലം തെളിയിക്കും എന്താണ് സത്യമെന്നുള്ളത്. താങ്കൾ താങ്കളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ചിത്രം വരക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോ. അതേപോലെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ആർക്കും ഒരു പ്രശ്നവും വരും. നിങ്ങൾക്ക് മാത്രമായിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. അപ്പൊ തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ തെളിയിക്കാനുള്ളതാണ്. കാലം തെളിയിക്കുക തന്നെ ചെയ്യും. മതവും ജാതിയും പറഞ്ഞ് തകർക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള കള്ളക്കളികളെ ചീട്ട് കൊട്ടാരം പോലെ തന്നെ തകർന്നടിയുക തന്നെ ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ നിയമ സംവിധാനങ്ങളുണ്ട്, നിയമസാധ്യതകളുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാന്നുള്ളത് അവർ തന്നെ കണ്ടുപിടിച്ച് പറയുകയും ചെയ്യും. ഇതിന് ഇപ്പോൾ ആത്മഹത്യ വരെ ചെയ്തു. ഈ ആത്മഹത്യ തന്നെ സത്യമാണോ ഇല്ലാത്തതാണോ എന്നുള്ളത് തെളിയേണ്ട കേസാണ്. എല്ലായ്പ്പോഴും ഒരാളെ വാഴ്ത്തപ്പെടില്ല, താഴ്ത്തപ്പെടേണ്ട ടൈം വരുമ്പോൾ താഴ്ത്തപ്പെടും. ഇപ്പൊ അതന്നെയാണ് ജസ്നയുടെ കാര്യത്തിൽ സംഭവിച്ചേക്കുന്നത്. കുറേ നാള് നല്ല രീതിയിൽ തന്നെ അങ്ങ് വൈറലായി പോയി. പിന്നെ അതിനുശേഷം സ്വന്തം ഉണ്ടായിരുന്ന മതത്തെ തന്നെ തള്ളിപ്പറയുകയുണ്ടായത്. അതിനുശേഷം ഇപ്പൊ ഓരോ കാര്യങ്ങളും പത്ത് വർഷമൊക്കെ മുന്നേ നടന്ന കാര്യങ്ങളാണ് ഇപ്പൊ പൊന്തി വരുന്നത്. അങ്ങനെ തന്നെയാണ് സത്യം ഒരിക്കലും ഒരാൾക്ക് മൂടി വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്തായാലും സത്യത്തിന്റെ മുഖം ഒരിക്കലും വികൃതമായിട്ടുണ്ടാവില്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. പുതിയ ടോപ്പിക്കുമായിട്ട് അപ്പം നമുക്ക് വീണ്ടും കാണാം.